പ്രിയൻ, ഈ വേടൻ്റെ പല നിലപാടുകളും നന്നായി ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. പക്ഷേ വേടൻ എടുക്കുന്ന ചില നിലപാടുകൾ വിമർശനത്തിന് വകവയ്ക്കുക തന്നെ ചെയ്യും. രാമായണത്തിൽ രാമനല്ല രാവണനാണ് നായകനെന്നാണ് വേടൻ കണ്ടുപിടിച്ചിരിക്കുന്നത്. എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
ഇല്ല, രാവണനെ നായകനാക്കുന്നതിൽ ഒന്നും തെറ്റൊന്നുമില്ല. പക്ഷേ അതങ്ങനെ രാമായണം, അങ്ങനത്തെ രാമായണം ഒരുപാടുണ്ട്. പക്ഷെ അതല്ല, ഇവിടെ വേടൻ്റെ ഉദ്ദേശശുദ്ധിയാണ്. വേടൻ വിദ്വേഷ പ്രചരണം നടത്തുന്നതിനാണ് ഇങ്ങനെ പറയുന്നത് എന്നുള്ളതാണ്. രാമായണം പല രീതിയിലുണ്ട്. അതിപ്പോൾ kerala ത്തിൽ തന്നെ നമുക്കറിയാം, കമ്പരായണം രാമായണമുണ്ട്, കമ്പശ രാമായണമുണ്ട്, രാമകഥാപാട്ടുണ്ട്, ഈ പറയുന്ന അധ്യാത്മ രാമായണമുണ്ട്, വാൽമീകി രാമായണമുണ്ട്, അങ്ങനെ മാപ്പിള രാമായണമുണ്ട്, അങ്ങനെ പല രീതിയിലുള്ള രാമായണങ്ങളുണ്ട്. അപ്പോൾ നമ്മുടെ ഈ പറയുന്ന നാടൻ പാട്ടുകളിൽ പോലും രാമൻ്റെ കഥ പാടുന്നുണ്ട്. എന്തിനേറെ നമ്മുടെ കൊടുങ്ങല്ലൂർ ഭരണിപ്പാട്ടിൽ വരെ രാമായണ കഥ പറയുന്നുണ്ട്. അതുപോലെയാണുള്ളത്. അങ്ങനെ വളരെ വ്യത്യസ്തമായിട്ടുള്ള രീതിയിൽ ഈ കഥകളെ മുഴുവൻ ആലപിച്ചു പോകുന്നുണ്ട്. മനുഷ്യന് ഏതൊക്കെ രീതിയിൽ എങ്ങനെയൊക്കെ ആസ്വദിക്കാൻ കഴിയുമോ അങ്ങനെയെല്ലാം പറയുന്നുണ്ട്. ഇപ്പോൾ തമിഴ്നാട്ടിൽ പോയാൽ ആ രീതിയിൽ രാമായണമുണ്ട്. ഒറീസയിൽ പോയാൽ പറയുന്നു, ഒറീസയിൽ ഈ പറയുന്ന അവിടുത്തെ ഏതോ ഒരു ദ്വീപാണ് ഈ ലങ്കയായിട്ട് സങ്കല്പിച്ചിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ പല സ്ഥലങ്ങൾ, നേപ്പാളിൽ രാമായണമുണ്ട്, ഈ പറയുന്ന ചൈനയിൽ രാമായണമുണ്ട്, വിയറ്റ്നാമിൽ, കംബോഡിയയിൽ, ഈ പറയുന്ന മലേഷ്യയിൽ, ഇന്തോനേഷ്യയിൽ, എന്തിനേറെ ജപ്പാനിൽ വരെ രാമായണമുണ്ട്, ജാപ്പനീസ് രാമായണമുണ്ട്. നെറ്റിൽ നമ്മൾ അടിച്ചു നോക്കിയാൽ അതിൻ്റെ ഡീറ്റെയിൽസ് കിട്ടും. അപ്പോൾ അവിടെ എല്ലാം പല രീതിയിലാണ് ഈ കഥ പറഞ്ഞിരിക്കുന്നത്. ആഖ്യാനം പല രീതിയിലാവാമല്ലോ. അപ്പോൾ എങ്ങനെയാ രാമായണത്തിൻ്റെ രാമനെ കേന്ദ്ര കഥാപാത്രമാക്കുന്നുണ്ട്, സീതയുടെ കേന്ദ്ര കഥാപാത്രമാക്കുന്നുണ്ട്, ലക്ഷ്മണനെ നായകനാക്കുന്നുണ്ട്, വിഭീഷണനെ നായകനാക്കുന്നുണ്ട്, രാവണൻ സീതയുടെ അച്ഛനായിട്ട് സങ്കല്പിക്കുന്ന രാമായണങ്ങളുണ്ട്. ഈ പറയുന്ന അനേകം അനേകം കഥകളുണ്ട്. ഇപ്പോൾ അധ്യാത്മ രാമായണത്തിലാണ് ഈ പറയുന്ന സീതയെ കാട്ടിലുപേക്ഷിക്കുന്ന കഥയൊക്കെ ഉള്ളത്. ഈ പറയുന്ന വാൽമീകി രാമായണത്തിൽ അതില്ല, വാൽമീകി രാമായണത്തിൽ വേറെയൊക്കെയാണ്.
അതെ.
പിന്നെ അധ്യാത്മ രാമായണത്തിൽ വളരെ പരിശുദ്ധമായ പല കാര്യങ്ങളും അതിൽ കൊണ്ടുവന്നിട്ടുണ്ട്. എന്നാൽ ഈ വാൽമീകി രാമായണത്തിൽ ഈ പറയുന്ന ഈ വൈഷ്ണവ ചേരുവകൾ പലതും കുറവാണ്. കാരണം വാൽമീകി രാമായണം വളരെ മുമ്പ് എഴുതിയതാണ്. ഈ പറയുന്ന അധ്യാത്മ രാമായണം ഈ പറയുന്ന നമ്മുടെ ഈ ഭക്തി കാലഘട്ടത്തിൽ എഴുതപ്പെട്ടതാണ്. അങ്ങനെ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. കാലഘട്ടത്തിനനുസരിച്ച് ഇതിൻ്റെ ആഖ്യാന രീതികൾ മാറിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പൊ രാവണനെ നായകനാക്കി രാവണൻ കേമനാണെന്ന് പറഞ്ഞാൽ യാതൊരു തെറ്റുമില്ല. രാവണൻ കേമൻ തന്നെയാണ്. രാവണൻ രുദ്രവീണ വായിക്കുന്ന ആളായിരുന്നു. ഈ പറയുന്ന കൈലാസമെടുത്ത് തമ്മാനമാടിയ ആളാണ്. ഈ ശിവഭക്തനായിരുന്നു, പൂർണ്ണ ശിവഭക്തനായിരുന്നു.
അതെ.
ശിവനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉത്തമനായ വൈഷ്ണവനാണ്. അപ്പോൾ ഏറ്റവും നല്ല ശൈവനായിരുന്നു ചോദിച്ചാൽ വിഷ്ണുവിനെയാണ് പറയാറുള്ളത്. അപ്പോൾ നമുക്ക് ഒന്നിനോട് ചേർന്നിരിക്കുന്നതും വൈവിധ്യങ്ങളെ ഏകീകരിക്കുന്നതും നമുക്കറിയാമല്ലോ. വിഷ്ണുവിൻ്റെ സ്ത്രീരൂപം വന്നപ്പോഴാണ് ആര് ഈ പറയുന്ന ശിവനെതിരെ പ്രാപിച്ചിട്ടാണ് അയ്യപ്പൻ ഉണ്ടായിരിക്കുന്നത്.
ഉം. അതെ.
നമ്മളുടെ വൈവിധ്യങ്ങൾക്ക് യാതൊരു പഞ്ഞവുമില്ല.
ഉം.
നമ്മൾ അനേകായിരം 30 കോടി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കുറഞ്ഞു പോകും നമ്മളുടെ ദൈവങ്ങളുടെ കണക്ക്.
ഉം. അതെ.
ആൾക്കൊരു ദൈവം ഇതുണ്ട്, നമുക്ക് ഏത് രൂപത്തിലും കാണാൻ പറ്റും.
ഉം.
നമുക്ക് ഈ പറയുന്ന ഇദ്ദേഹത്തിൻ്റെ കഥ അറിയാമല്ലോ, നമ്മുടെ പന്തിരുകുലത്തിലെ കഥയൊക്കെ.
ഉം. ഉം. ഉം.
അതായത് പറയുകയാണ്, ഇതാ ചാത്തൻ പറയുകയാണ്, ചാത്തൻ പറയുകയാണ് കാളയുടെ രൂപത്തിൽ ബ്രഹ്മത്തെ കണ്ടു.
പറയിപെറ്റ പന്തിരുകുലം. ഉം.
എന്താ കുഴപ്പം? എങ്ങനെയും കാണാൻ കഴിയും, എവിടെ ദർശിക്കുന്നു അവനവൻ്റെ മനഃശുദ്ധിയിലാണ് കാര്യം എന്നുള്ളതാണ് ഇതിൻ്റെ അടിസ്ഥാനം.
ഉം. ഉം.
അങ്ങനെ വരുമ്പോൾ യാതൊരു കുഴപ്പമില്ല, രാമായണത്തെ ഏത് രീതിയിലും കാണാം. ഇവിടെ പക്ഷേ വേടൻ പറയുന്നത് രാവണനെ അസുരനായിട്ടൊക്കെയാണ് ചിത്രീകരിക്കുന്നത്. രാവണൻ അസുരനല്ലടോ, ഇത് രാക്ഷസ കുലപരമ്പരയും ബ്രാഹ്മണ കുല പരമ്പരയും ചേർന്നിട്ടാണ്.
ഉം.
അതുകൊണ്ടാണ് രാക്ഷസന്റെ രായും ബ്രാഹ്മണന്റെ ഇതും ചേർന്നത് കൊണ്ട് രാവണൻ,
ഉം. ഉം. രാമണൻ എന്നുള്ളതിന്റെ. ആ.
രാവണനും രാക്ഷസനും ബ്രാഹ്മണനും രാക്ഷസനും ചേർന്നതാണ് രാവണൻ.
ആ. രാവണൻ.
അത് മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ് ഇവിടുത്തെ പ്രശ്നം.
ഉം.
ബ്രഹ്മാവിൻ്റെ പുത്രനായിട്ടുള്ള പുലസ്ത്യ മഹർഷിയുടെ പുത്രനാണ്, ബ്രഹ്മാവിൻ്റെ പുത്രനാണ് പുലസ്ത്യ മഹർഷി, പുലസ്ത്യ മഹർഷിയുടെ പുത്രനാണ് വിശ്രവസ്. ഇനി മറ്റേ വശം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ബ്രഹ്മാവിനെ തപസ് ചെയ്ത സുകേതു എന്ന യക്ഷന് ജനിച്ച പുത്രിയാണ് താടക, താടകയുടെ പുത്രിയാണ് കൈകസി.
ഉം.
ഈ വിശ്രവസിന്റെയും കൈകസിയുടെയും പുത്രനാണ് രാവണൻ. ഇതാണ് പരമ്പര. അപ്പൊ ഈ പരമ്പരയിലുണ്ടായ ബ്രാഹ്മണനായ വിശ്രവസിന്റെയും രാക്ഷസിയായ കൈകസിയുടെയും പുത്രനായിട്ട് ചേർന്നത് കൊണ്ടാണ് രാവണൻ എന്ന പേര് വന്നത്. അപ്പൊ ഇത് മനസ്സിലാകുന്നില്ല. അപ്പൊ അസുരനാണെന്ന് പറയും. അസുരനും ദേവനും ദൈത്യനും തമ്മിൽ വലിയ പ്രശ്നങ്ങളില്ല.
ഉം.
അവരുടെ സ്വഭാവത്തിൽ രാക്ഷസൻ കുറച്ചുകൂടെ ക്രൂരനായിട്ടുള്ള ആളാണ്. എങ്ങനെയാ ക്രൂരത വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ നീചമായ സ്വഭാവം കൊണ്ട്.
അതെ.
അവർ താടക എന്താ നിശാചരിയായിരുന്നു.
ഉം.
അസുരന്മാരങ്ങനെയില്ല. അസുരന്മാർ സുരം പാനം ചെയ്യാത്തവരാണ്, അതായത് മദ്യം കഴിക്കാത്തവരാണ്. അസുരന്മാർ മദ്യം കഴിക്കില്ല, സുരന്മാർ മദ്യം കഴിക്കാത്ത, ദേവന്മാർ മദ്യം കഴിക്കുന്നവരാണ്.
ഉം.
അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഉള്ളത്.
മുസൽമാര്.
അപ്പം ഇതിനെ പറ്റിയിട്ടൊന്നും ഒരു ബോധ്യവുമില്ല.
ഉം.
ഇവിടെ രാമായണത്തിൻ്റെ ഒരു വരി വായിച്ചിട്ടുണ്ടോ? അധ്യാത്മ രാമായണം ഒക്കെ കിട്ടുമല്ലോ malayalam ത്തിൽ.
ഉം. അതെ, അതെ. ഉം.
അതിൻ്റെ ഒരു വരി വേടൻ വായിച്ചിട്ടുണ്ടോ? വായിച്ചിട്ടില്ല.
ഉം.
ഒന്ന് വായിച്ച സുന്ദരകാണ്ഡത്തിൻ്റെ ഒരു 10 വരി എന്ന് പറഞ്ഞ് വേടനെ കൊണ്ട് പറ്റുമോ?
ഇല്ല.
ഇരുന്നു മുള്ളും. അതേ പറ്റൂ.
അതെ, അതെ, അതെ.
ഇവിടെ അക്ഷരാഭ്യാസമില്ല, അക്ഷരവിരോധിയായിട്ടുള്ള വേടൻ കഞ്ചാവ് അടിച്ച് കിടക്കുന്ന ആളല്ലേ, അത് വെച്ചിട്ടാണ് ഈ പറയുന്നത്.
ഉം. ഉം.
അതല്ല, ആദ്യം വായിക്കൂ, രാമായണം വായിക്കൂ. 3-4 രാമായണം നമ്മുടെ നാട്ടിൽ തന്നെ malayalam ത്തിൽ കിട്ടാനുണ്ട്.
കിട്ടാനുണ്ട്.
അതെടുത്ത് വെച്ച് ആദ്യം വായിച്ചിട്ട് രാമായണം വായിച്ചിട്ട് രാമനാര്, രാവണനാര്, സീതയാര്, ലക്ഷ്മണനാര്, വിഭീഷണനാര്, കുംഭകർണനാര്, ശൂർപ്പണനാര്, താടകയാര്, ഇങ്ങനെ ഇതെല്ലാം മനസ്സിലാക്കണം. ആരാണ് വിശ്വാമിത്രൻ, എല്ലാം മനസ്സിലാക്കിയതിന് ശേഷം വേണം പറയാനായിട്ട്.
അതെ.
അപ്പൊ ഇത് ഒന്നും അറിഞ്ഞുകൂടാ.
അതെ, അതെ.
കണ്ട ജിഹാദികൾ തീവ്രവാദം പരത്താനായിട്ട് പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങൾ ഏറ്റുപിടിക്കുക, മൗദൂദികളുടെ വാലാട്ടിയായിട്ട് നടന്നിട്ട് ഇവിടെ വന്നിട്ട് ന്യായം പറയുകയാണ്. ഇതില് ഖുറാനെതിരെ പറഞ്ഞു നോക്കട്ടെ, അതായത് ഒന്നും വേണ്ട, അലിയാണ് കേമൻ, നബി ഒന്നുമല്ല എന്നൊന്ന് പറഞ്ഞു നോക്കട്ടെ.
ഖുറാനെതിരെയോ അല്ലെങ്കിൽ ബൈബിളിനെതിരെയോ. അതെ. ഉം. ഉം.
ഇല്ലെങ്കിൽ നബിയുടെ ഒരു പടം വരച്ചിട്ട് ഈ വേദിയിലൊന്ന് പൊക്കി പിടിക്കാനുള്ള തൻ്റെ ഇടമുണ്ടോ?
ഉം.
ഞാൻ എല്ലാത്തിനും എല്ലാ മതത്തിനേക്കാളും അതീതനാണെന്ന് പറഞ്ഞിട്ട് വേടനെ വെല്ലുവിളിക്കുന്നു.
അതെ.
വേടനെ ധൈര്യമുണ്ടെങ്കിൽ നബിയുടെ പടം വരച്ച് ഒരു വേദിയിലൊന്ന് പൊക്കി പിടിച്ച് കാണിക്കട്ടെ, പറയുമോ?
അതെ. ഉം.
അല്ലെങ്കിൽ സ്ത്രീകൾക്ക് നേരിടുന്ന, ഇസ്ലാമിൽ സ്ത്രീകൾ നേരിടുന്ന അനീതിക്കെതിരെ പറയുമോ?
അറിയില്ല.
ഇല്ലെങ്കിൽ ഈ പറയുന്ന ശബരിമലയിൽ സ്ത്രീകളെ കയറണമെന്നൊക്കെ പറയുന്ന ആൾക്കാരാണല്ലോ.
ഉം.
ഒരു എല്ലാ ഈ പറയുന്ന പള്ളികളിലും സ്ത്രീകൾക്ക് പുരുഷനോടൊപ്പം നിസ്കരിക്കാനുള്ള അവകാശം വേണമെന്ന് പറഞ്ഞു നോക്കട്ടെ.
അതെ.
ഇല്ലെങ്കിൽ ഒരു ഉസ്താദായിട്ട് സ്ത്രീയെ നിയമിക്കണമെന്ന് പറഞ്ഞു നോക്കട്ടെ.
ഉം.
തീർന്നില്ലേ?
തീർന്നു. അതെ.
അപ്പൊ ഇവിടെ ഹിന്ദു മതത്തിനെ പറയാം, കാരണം ഹിന്ദു മതം അങ്ങനെയാണ്.
ഉം. അതെ അതെ.
ഹിന്ദു മതത്തിനെ വിമർശിച്ചാലും ചീത്ത വിളിച്ചാലും ഒരു പ്രശ്നമില്ല. പക്ഷേ
കെ സുധാകരൻ പോലും രാമായണത്തെ മാറ്റി എഴുതിയിട്ടുണ്ടല്ലേ?
അതെ, രാമായണം എന്നൊക്കെ പറഞ്ഞാൽ വൈവിധ്യം നിറഞ്ഞതാണ്.
ഉം.
പക്ഷേ ഈ പറയുന്ന രീതിയുടെ ഉദ്ദേശശുദ്ധി ശരിയായിരിക്കണം.
ഉം. ഉം.
രാമായണത്തിനെ ഈ പറയുന്ന തെറി വിളിക്കാൻ വരുന്നവൻ്റെ ഉദ്ദേശം നല്ലതല്ലേ എങ്കിൽ അത് ഞങ്ങളെ ഇല്ല, ഞങ്ങളുടെ ഈ പറയുന്ന അസ്തിത്വത്തെയും ഞങ്ങളുടെ വ്യക്തിത്വത്തെയും ഈ പറയുന്ന മതത്തിൻ്റെ സ്വഭാവത്തെയും മതത്തിൻ്റെയും ഈ വിശ്വാസധർമ്മങ്ങളുടെയും അതിൻ്റെ നൈതികതയും ഒക്കെ ഇല്ലായ്മ ചെയ്യാനാണ് വരുന്നതെങ്കിൽ അതിനെ വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്യേണ്ടി വരും.
ഉം. ശരി ശരി.
പക്ഷേ അതല്ല, ക്രിയാത്മകമായ ഒരു സൃഷ്ടി നടത്താനാണെങ്കിൽ എന്താ കുഴപ്പം? അങ്ങനെ നടത്തിക്കോട്ടെ, ആരും തടസ്സം ചെയ്യില്ല.
ആരും തടസ്സം ചെയ്യില്ല, ആരും തടസ്സം ഉണ്ടാക്കില്ല.
ഇവിടെ വടക്കം പാട്ടിലെ പറയുന്ന ഏറ്റവും നല്ല കഥാപാത്രമായ ആരോമലുണ്ണിയെ വക്രീകരിച്ച് ഏറ്റവും വൃത്തികെട്ടതായിട്ട് ചിത്രീകരിച്ചിട്ടില്ലേ ആര്?
ഉം. ഉം. ഉം.
MT Vasudevan Nair. എന്നിട്ട് ചന്തു എന്ന് പറയുന്ന ഏറ്റവും ചതിയനും വൃത്തികെട്ടവനുമായ കഥാപാത്രത്തിനെ നമ്മുടെ മനസ്സിലേക്ക് വലിയ നല്ല ബിംബമാക്കി മാറ്റി അവതരിപ്പിച്ച് തന്നില്ലേ?
തീർച്ചയായിട്ടും. അതുപോലെ രണ്ടാം ഊഴത്തിലൂടെ ഭീമസേനെ നായകനാക്കിയില്ലേ?
രണ്ടാമത് അത് ഭീമനല്ലല്ലോ, അർജുനായിരുന്നല്ലോ രാവണൻ.
ആ അതെ.
അപ്പൊ ഈ പറയുന്ന രാമായണം അത് മഹാഭാരതം വായിച്ചിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും എങ്ങനെയാണ് ഈ പറയുന്ന ഭീമൻ അവഗണിക്കപ്പെട്ടതെന്നുള്ളതൊക്കെ കൃത്യമായിട്ട് മനസ്സിലാവും.
ഉം. ഉം. ഉം.
അതിനകത്ത് എഴുതിയിട്ടുണ്ടെന്നേ.
അതെ.
MT വലിയ അധ്വാനമൊന്നും ഇതിൽ നടത്തിയിട്ടില്ല.
ഉം.
അധ്വാനം നടത്തിയെന്ന് പറഞ്ഞാൽ malayalam ത്തിൽ എഴുതി എന്നെ ഭംഗിയാക്കി അവതരിപ്പിച്ചു എന്നുള്ളതാണ്.
അത്രേ ഉള്ളൂ.
രാമായണത്തിൽ ഇതേ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇത് വായിക്കാൻ മെനക്കെടാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് രാമായണം ഈ പറയുന്ന മഹാഭാരതം സീരിയൽ കണ്ടാൽ മതി.
തീർച്ചയായിട്ടും.
ഇതേ കാര്യങ്ങളൊക്കെ അതിന് ആ യൂട്യൂബിലുണ്ട്.
ഉം. യൂട്യൂബിലുണ്ട്. ഉം.
ദൂരദർശനിൽ പ്രക്ഷേപണം ചെയ്ത മഹാഭാരതം കാവ്യത്തിനകത്ത് സീരിയലിനകത്ത് കൃത്യമായിട്ട് പറയുന്നുണ്ട് എങ്ങനെയാണ് ഈ പറയുന്ന ഈ ഭീമൻ രണ്ടാമനാക്കപ്പെട്ടതെന്ന്. മഹാഭാരതത്തിലുള്ള അതേ കാര്യം തന്നെയാണ്. അപ്പോൾ കുറച്ചുകൂടെ കാവ്യഭംഗി മനസ്സിലാക്കി അതിനെ ഒരു നോവലാക്കി ചിത്രീകരിച്ചു എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ വേടൻ്റെ ഉള്ളിലിരിപ്പ് വക്രത നിറഞ്ഞതാണ് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഈ പറയുന്ന വെല്ലുവിളി വേടൻ ഏറ്റെടുക്കാൻ തയ്യാറാകുമോ എന്നുള്ളത് മാത്രം കണ്ടാൽ മതി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.